നമ്മൾ ഒരുപാട് കേരളത്തിൽ നമുക്ക് വളരെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് പേരും മുമ്പേ തന്നെ ഉണ്ട്. പക്ഷേ താങ്കൾ ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷമാണ് ഇതിന് ഇത്രയും ഒരു ലോക പ്രശസ്തി കിട്ടിയതെന്ന് തോന്നുന്നു. അതായത് വിദേശങ്ങളിലൊക്കെ നിരവധി തവണ പോവുകയും ഈ ചെണ്ട എന്ന് പറയുന്ന വാദ്യോപകരണത്തെ അന്യനാട്ടിലുള്ള പല നാട്ടിലുള്ള ആളുകൾക്കും ഇത്രയധികം സുപരിചിതമാക്കിയതും ശങ്കരേട്ടനാണ്. അപ്പോൾ എങ്ങനെയാണ് അതിന് അത്രയും ഒരു പോപ്പുലാരിറ്റി കൊടുക്കാൻ സാധിച്ചത്?
ഇത്രയും വലിയൊരു ശബ്ദമുള്ള ഒരു ഉപകരണം അത് ഓരോ സ്ഥലത്തും ആവശ്യമായി ആ എത്ര ശബ്ദത്തിലത് വേണം എന്ന് നമ്മൾ ആദ്യം അത് കാണണം. ഒരു ഹോൾ ആ ശബ്ദത്തിൻ്റെ ക്രമീകരണം അത് നമ്മൾ സ്വയം ചെയ്യേണ്ടതാണ്.
അതിൻ്റെ ക്രമീകരണം അല്ലേ? ക്രമീകരണം.
ഇപ്പോൾ ഡം അതിനെത്ര ഫോഴ്സ് വേണം, ഒരു ഹോളിൽ കൊട്ടുമ്പോൾ ഇതേ ശബ്ദം വരണമെങ്കിൽ അവിടുത്തെ ആ അനുഭവം ഉണ്ടാക്കാൻ എത്ര ഫോഴ്സിൽ വേണം, അതിനെപ്പറ്റിയൊരു നമ്മളറിയാണ്ടുള്ള ഇല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ചിന്ത നമ്മൾ ആദ്യം ചെയ്യണം. അപ്പോൾ മറ്റുള്ളവരുടെ കേൾക്കുന്നവരുടെ കാതിൽ അരോചകമല്ലാത്ത ശബ്ദം കൊടുക്കാനുള്ളൊരു മനസ്സാണ് സാധാരണ ചെണ്ടക്കാർക്ക് ഉണ്ടാവേണ്ടതാണ് എൻ്റെ വിശ്വാസം.
ഇത് കാതടപ്പിക്കുന്ന ശബ്ദോപകരണമല്ല, നമുക്ക് ആസ്വദിക്കാവുന്ന ഒരു ഉപകരണമായിരുന്നൊരു തോന്നലുണ്ടാക്കിയെടുക്കുക.
അതെ, സ്വതവേ തോന്നൽ ഈ പറഞ്ഞതാണ്. ഈ അതെ ചെണ്ട അയ്യോ അത്
കാതടപ്പിക്കുന്ന ഇപ്പോൾ ചെണ്ട കൊട്ടി അറിയിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെയല്ലേ പറയുക.
അതെ അതെ. അപ്പോൾ അതിനെ വേണ്ട മാതിരി ഓഡിയൻസിൻ്റെ മനഃശാസ്ത്രം മനസ്സിലാക്കി അവരുടെ കാതിന് ഇപ്പോൾ നമ്മൾ വെടിക്കെട്ടുകളൊക്കെ ഉണ്ടല്ലോ, സാധാരണ പൂരങ്ങൾക്കുള്ള മേളങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ധാരാളം ഉള്ളതാണ്. അത് ചെറുതായി ക്രമേണ ക്രമേണ വലുതാവുകയാണ് ചെയ്യുന്നത്. അതേമാതിരി നമ്മൾ ചെന്ന ഉടനെ അമർന്നു കൊട്ടിയാൽ ആർക്കായാലും അത് ചെവിയിൽ താങ്ങാൻ പറ്റാത്തൊരു ശബ്ദമായിട്ട് വരും. നേരെ മറിച്ച് അവർ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് നമ്മളിപ്പോൾ ഒരു തായമ്പ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചെയ്യുമ്പോൾ ഒരു 1.5 മണിക്കൂർ, ഇപ്പോൾ സിംഗിൾ തായമ്പ വെച്ച് ഒരു 1.5 മണിക്കൂർ ചെയ്ത് ഈ 1.5 മണിക്കൂർ ആ ക്ലൈമാക്സിൽ വരുമ്പോൾ മാത്രമേ ഇതിൻ്റെ ശരിയായ വോള്യം വരുള്ളൂ, വരാൻ പാടുള്ളൂ.
പാടുള്ളൂ.
അപ്പം എന്താ വെച്ചാൽ ഈ കാതിലേക്ക് ആ ശബ്ദം കേൾക്കാനുള്ളൊരവസ്ഥ നമ്മൾ ആദ്യം ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. അതിങ്ങനെ ക്രമേണ ക്രമേണ വർദ്ധിപ്പിച്ച് വന്നാൽ ഈ ശബ്ദം ഒരു അരോചക പോലെ ഒരു സുഖമായിട്ടാണ് തോന്നുക എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ ചെയ്യുന്ന സ്ഥലത്ത് പലപ്പോഴും അത്തരം ശ്രമങ്ങളാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.